ജങ്കാറിലെത്തി ഒരു ക്ഷേത്ര ദർശനം നിങ്ങൾ പോയിട്ടുണ്ടോ ഇവിടെ? അടിപൊളിയൊരു വൈബാണ് സംഭവം. ജങ്കാറിലെത്തണം. കൊല്ലം ജില്ലയിൽ ചവറ, കരുനാഗപ്പള്ളി, പൊന്മന കാട്ടിൽമേക്കാതിൽ ക്ഷേത്ര ദർശനം നടത്തണമെങ്കിൽ ജങ്കാറിൽ കൂടി വരണം. ശനി, വെള്ളി, ഞായർ ദിവസങ്ങളിൽ അഭൂതപൂർവമായ തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ. മനോഹരമായ ക്ഷേത്രം. ഈ കിണറ്റിലെ വെള്ളം ശുദ്ധജലമാണ്. കടലിനോടടുത്തിട്ടും ഉപ്പുരസമോ ഒന്നുമില്ലാത്ത ആ ഒരു വെള്ളം ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രം മനോഹരമായ കാഴ്ചയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. കടലിനും കായലിനും ഇടയിലുള്ള കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന്. ഇവിടെ രസീതെടുക്കുന്ന തിരക്കാണ്. ഇവിടെ നിന്ന് നമ്മൾ മണി കെട്ടുക എന്നാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അതിനുള്ള രസീത് എടുക്കണം. അത് കൊടുക്കുന്ന ട്രേയുടെ നിറം നമ്മൾ ഓർത്ത് വച്ചിരിക്കണം. അതിനുശേഷം ക്ഷേത്രത്തിൽ കയറി ദർശനമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തുമ്പോഴത്തേക്കും നമ്മുടെ മണി ക്ഷേത്രത്തിൽ പൂജ ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടി അവിടെ ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രേയുടെ നിറം അനുസരിച്ചാണ് അവിടെ കൗണ്ടർ. നീല, ചുവപ്പ്, ഓറഞ്ച്, പച്ച ഇങ്ങനെ പല കൗണ്ടറുണ്ട്. അപ്പം നമ്മുടെ ട്രേ ഏത് കളറാണോ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ മണി പൂജിച്ച് കിട്ടും. അതുമായിട്ട് സമീപത്തുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ നമ്മളെത്തും. ആൽമരത്തെ ചുറ്റി 7 പ്രദക്ഷിണം വെക്കണമെന്നാണ് കണക്ക്. കണ്ടോ, മണി കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. ആൽമരത്തിന് വെയിറ്റ് കൂടിയിട്ട് താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് പൈപ്പിൽ സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ശരിക്കും ഞങ്ങൾ ചെന്ന ദിവസം വലിയൊരു തിരക്ക് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ മണി കെട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. മണി കെട്ടുമ്പോൾ നമ്മൾ എന്താഗ്രഹിച്ചാലും നടക്കും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. എനിക്ക് അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തിരക്ക് കൂടി. എന്തോരം ജനങ്ങളാണ് ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നത്. ഇവിടുത്തെ ആഗ്രഹം നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് പൊങ്കാലയിടുക എന്നൊരു ചടങ്ങുണ്ട്. ക്ഷേത്രം ഉപദൈവ ക്ഷേത്രങ്ങൾ ഗണപതി ഒക്കെയുണ്ട്. ക്ഷേത്രത്തിൽ എന്നും പൊങ്കാലയിടാവുന്ന ഒരു ക്ഷേത്രമാണ് കാട്ടിൽമേക്കാതിൽ ദേവീക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. ദാരുകനെ വധിച്ച ഉഗ്രപ്രതാപിയായ ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അന്നദാനമുണ്ട്, കഞ്ഞിയും പയറും. അതും തിരക്കാണ്. എങ്കിലും അമ്മയുടെ പ്രസാദം അവിടുന്ന് വാങ്ങി കഴിച്ച് നമ്മൾ ക്ഷേത്രത്തിന് പുറത്തിറങ്ങുമ്പോൾ ആ മണൽപ്പരപ്പിൽ ഇഷ്ടംപോലെ കടകളുണ്ട്. ടോയ്സും ഫുഡും പാത്രങ്ങളും മൺചട്ടികൾക്കൊക്കെ മൺപാത്രങ്ങൾക്കും വളരെ വിലക്കുറവാണിവിടെ. നമ്മളെന്നും പോലെ കടല പുഴുങ്ങിയത് വാങ്ങി കഴിച്ച് ഒരു സോഡ നാരങ്ങയൊക്കെ കുടിച്ച് പതുക്കെ അവിടുന്ന് യാത്ര തിരിച്ചു. തിരിച്ചു വരുന്ന വഴിയിൽ റോഡ് സൈഡിൽ കടലാണ്, ഒരു സൈഡിൽ മണൽപ്പരപ്പ്. അടിപൊളിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുവഴിയുള്ള യാത്ര. രണ്ട് വഴിയാണ് ക്ഷേത്രത്തിലേക്ക് വരാനുള്ളത്. ഒന്ന് ചങ്ങാടം കയറി വരുന്ന ഒരു വഴിയും അല്ലാതെ ഇവിടെ മറ്റൊരു വഴിയുമുണ്ട്.